നിലമ്പൂർ ഉപതിരഞ്ഞെടുപ്പിൽ പ്രചാരണം കടുക്കുമ്പോഴും പോസ്റ്റർ, ചുവരെഴുത്തുകൾ എന്നീ പ്രചാരണോപാധികൾ നഗരമേഖല വിട്ടുകഴിഞ്ഞാൽ നന്നേ കുറവാണ്. വിവരങ്ങളുമായി നിലമ്പൂരിൽ നിന്നും അനന്തു ചേരുന്നുണ്ട്. അനന്തു, ഏത് രീതിയിലാണ് നിലമ്പൂരിൽ ഉപതെരഞ്ഞെടുപ്പ് പ്രചാരണം പുരോഗമിക്കുന്നത്? എങ്ങനെയാണ് തെരഞ്ഞെടുപ്പ് ചിത്രം?
ജീന, രാവിലെ എല്ലാം നമ്മൾ പറഞ്ഞിരുന്നു, ഈ ആരോപണ പ്രത്യാരോപണങ്ങളുമായി നേതാക്കൾ, രാഷ്ട്രീയ നേതാക്കൾ കളം പിടിക്കുന്ന ഒരു സാഹചര്യമാണ് നിലമ്പൂരിൽ ഉണ്ടായിരുന്നത്. എന്നാൽ നമുക്ക് നഗരപ്രദേശങ്ങളിൽ നിന്നും ഒരല്പം മാറി, ഒരല്പം ഏകദേശം ഒരു കിലോമീറ്റർ ഒന്നര കിലോമീറ്റർ മാറി ഒരല്പം ഉള്ളിലേക്ക് വന്നു കഴിഞ്ഞാൽ ഇവിടെ അധികമായി ചുവരെഴുത്തുകളോ അല്ലെങ്കിൽ ഈ പോസ്റ്ററുകളോ ഫ്ലക്സുകളോ ഒന്നും കാണാനാകാത്തൊരു സാഹചര്യമാണ് നിലവിലുള്ളത്. നമ്മൾ ആ കടന്നു വരുന്ന വഴിയിലൊന്നും അത്തരത്തിൽ ഫ്ലക്സുകളോ അധികമായിട്ടൊന്നും കാണാനില്ല എന്നുള്ളതാണ് വസ്തുത. ഈ ഒരു വലിയ കോലാഹലം അല്ലെങ്കിൽ തെരഞ്ഞെടുപ്പ് കോലാഹലം, രാഷ്ട്രീയ വാക്പോരുകളെല്ലാം നടക്കുമ്പോഴും ഈ നിലമ്പൂരിലെ ജനങ്ങളിലേക്ക് ഈ ഒരു തെരഞ്ഞെടുപ്പ് ചൂട് എത്രത്തോളം എത്തി എന്നുള്ളതിൽ സംശയമുണ്ട്. പലയിടങ്ങളിലും ഫ്ലക്സ് ബോർഡുകൾ ഒറ്റപ്പെട്ട ഇടങ്ങളിൽ മാത്രമാണ് കാണാൻ സാധിക്കുന്നത്. നഗരമേഖലകളിൽ, ഈ നിലമ്പൂർ ടൗൺ അടക്കമുള്ള നഗരമേഖലകളിലെല്ലാം നിരവധി ഫ്ലക്സുകളുണ്ട്. ഈ പാർട്ടി ഓഫീസുകൾ ഇരിക്കുന്നിടത്തെല്ലാം ആ ചുവരെഴുത്തുകളും അങ്ങനെയുള്ളതെല്ലാം ഉണ്ട്. പക്ഷേ എന്നാൽ ഒരല്പം ഗ്രാമപ്രദേശങ്ങളിലേക്ക് ഉള്ളിലേക്ക് കടന്നു ചെല്ലുമ്പോൾ നമുക്ക് പലയിടത്തും ഫ്ലക്സുകൾ കാണാൻ കഴിയുന്നില്ല എന്നുള്ളതാണ് വസ്തുത. എന്തായാലും തിരഞ്ഞെടുപ്പ് ചൂട് നേതാക്കളുടെ ഈ ആരോപണ പ്രത്യാരോപണങ്ങളിൽ മാത്രമാണോ ഒതുങ്ങിപ്പോകുന്നത് എന്നുള്ളൊരു ചോദ്യം നമുക്കപ്പോൾ സ്വാഭാവികമായും വരും. എന്തായാലും ഈ ഒരു തെരഞ്ഞെടുപ്പ് ചൂടിലേക്ക് ഗ്രാമപ്രദേശത്തെ ജനങ്ങൾ അല്ലെങ്കിൽ ഉള്ളിലേക്കുള്ള ജനങ്ങൾ എത്തിയിട്ടുണ്ടോ എന്ന സംശയമാണ്. പലയിടത്തും നമ്മൾ പറഞ്ഞതുപോലെ തന്നെ ഈ ജനങ്ങൾ തെരഞ്ഞെടുപ്പിന്റെ ചൂടിലേക്ക് എത്തിയിട്ടില്ല, നേതാക്കൾ മാത്രമാണ് ചൂടിലേക്ക് എത്തിയിട്ടുള്ളത് എന്ന് പറയാൻ സാധിക്കും. രാവിലെയെല്ലാം നമ്മൾ കണ്ടതുപോലെ നേതാക്കൾ പരസ്പരം ആരോപണങ്ങൾ കൊണ്ട് മൂടുന്ന ഒരു കാഴ്ചയാണ് ഉണ്ടായത്. പരസ്പരം വാക്പോര് നടത്തുകയുണ്ടായിരുന്നു. ആരോപണങ്ങൾക്ക് മറുപടി പറയുന്നു, പുതിയ ആരോപണങ്ങൾ ഉന്നയിക്കുന്നു, അതുപോലെ തന്നെ പഴയ ആരോപണങ്ങളെ കുത്തിപ്പൊക്കിക്കൊണ്ടുവരുന്നുള്ള കാര്യങ്ങളെല്ലാം നമ്മൾ കണ്ടു. ആ ഒരു ചൂട് ജനങ്ങളിലേക്ക് എത്തിയിട്ടുണ്ടോ എന്നത് സംശയമാണ്. ജീന.
ശരി, അനന്തുവാണ് നിലമ്പൂരിൽ നിന്ന് തിരഞ്ഞെടുപ്പ് വിവരങ്ങൾ നൽകിയത്.